സഹിക്കാൻ പറ്റുന്നില്ല മോനെ. എന്റെ മോനെ, നീ ഇങ്ങനെ വരുന്നത് ഞാൻ വിചാരിച്ചില്ലടാ. എന്റെ മോനെ, ലേശം ജീവൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പപ്പന്റെ ശരീരം വിറ്റിട്ട് നിന്നെ ഞാൻ നോക്കൂടാ. നിനക്കറിയാമല്ലോ, സുഖമില്ലാത്ത സമയത്ത് ഞാൻ നിന്നെ ഏറ്റിക്കൊണ്ടുപോയിട്ട് ബാങ്കിന്റെ മോളിന്ന് പത്തടിന്റെ മോളിൽ നിന്ന് നിന്നെ ചാടി രക്ഷിച്ചതാ ഞാൻ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല മോനെ നിന്നെ. തൂക്കി പിടിക്കുന്ന കാലത്ത് ഞാൻ അങ്ങനെ ചെയ്തു. നീ ഇപ്പൊ ഉയർന്നിരിക്കുമ്പോ എന്റെ ജീവനെങ്കിലും കൊടുത്തിട്ട്.
കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇതെങ്ങനെ കണ്ട് നമുക്കിരിക്കാൻ കഴിയും? എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം സങ്കടം തോന്നുകയാണ്. കാരണം ആ ഒരു ചെറുപ്പക്കാരൻ്റെ ആ ഒരു ജീവൻ ഇത്ര വേഗം ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് ഇല്ലാതാവുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ഒരു കുടുംബത്തിൻ്റെയും അതോടൊപ്പം തന്നെ ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെയും ഏക ആശ്രയമാണ് ഇപ്പോൾ ഈ ജീവനില്ലാതെ അവരുടെ കുടുംബത്തിന് മുന്നിൽ കിടക്കുന്നത്. ആ കുടുംബക്കാർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശ്രുതിക്കും അവരുടെ ജീവിതത്തെക്കുറിച്ചെല്ലാം ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അതെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. അവസാനമായിട്ട് ശ്രുതിയുടെ ജെൻസൺ ജെൻസനെ ശ്രുതിയെ ഹോസ്പിറ്റലിലാണ് കൊണ്ട് കാണിച്ചത്. അതായത് ശ്രുതിക്കും ആക്സിഡൻറ്റിൽ കാലിന് രണ്ടിനും നല്ല രീതിയിലുള്ള പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്പറേഷനൊക്കെ ചെയ്ത് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് എഴുന്നേറ്റ് നടക്കാനോ ഒന്നും തന്നെ ആവില്ല. അതുകൊണ്ട് തന്നെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാനായിട്ട് ജെൻസനെ ശ്രുതിയുള്ള ഹോസ്പിറ്റലിലേക്ക് ജെൻസൻ്റെ ഡെഡ് ബോഡി കൊണ്ടുചെല്ലുകയും കാണിക്കുകയും ചെയ്തു. ആ ഒരു രംഗമൊക്കെ നമ്മുടെ ന്യൂസ് ചാനലുകളിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ദൈവത്തിന് അവരുടെ നേരെ ഒന്ന് കണ്ണടച്ചു കൂടായിരുന്നോ? അവരെ എന്തിനാണ് ഇത്രയും വലിയൊരു കണ്ണീർ കയത്തിലേക്ക് അവരെ തള്ളിവിട്ടതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ ഒരു കുടുംബക്കാർക്കാണെങ്കിലും ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്കാണെങ്കിലും എത്രത്തോളം സങ്കടമുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെ ആ ഒരു കുട്ടി ഇതിൽ നിന്നും ഒന്ന് തരണം ചെയ്ത് വരും? അവളുടെ അമ്മയും അച്ഛനും അനിയത്തിയും ഒക്കെ നഷ്ടപ്പെട്ടപ്പോഴും അവരുടെ കിടപ്പാടം വരെ നഷ്ടപ്പെട്ടപ്പോഴും ഏക ആശ്രയം ജെൻസൺ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. ആ അവസാനത്തെ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി ശ്രുതിയുടെ ജീവിതം എന്താകും, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ കുട്ടിക്ക് ഇതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും എല്ലാം തരണം ചെയ്യാനുള്ള കഴിവ് എല്ലാ ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ജെൻസന്റെ കുടുംബത്തിനാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും പെങ്ങ പെങ്ങളാണെങ്കിലും ഒക്കെ അവരുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നാണ് അവർ കരയുന്നത്. അവർ പറയുന്നു, നീ പോവല്ലേടാ, നീ ശ്രുതിയെ തനിച്ചാക്കി പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ആ അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ കരയുന്ന കാണുമ്പോൾ നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മളിവരെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കുടുംബത്തിൽ ആർക്കോ പറ്റിയൊരു അപകടം അല്ലെങ്കിൽ ഒരു ആപത്ത് പോലെയാണ് നമുക്കതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. സഹിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ആ ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ജെൻസന്റെ കുടുംബത്തിനും ശ്രുതിക്കും ഇതെല്ലാം സഹിക്കാനും ഉള്ള സഹനശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും അതിനെ കഴിയൂ. അപ്പം എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം.